ഉണ്ടല്ലേ?
ഇത് എഴുതാനുള്ള ഒരു എങ്ങനായിരുന്നു അങ്ങനെ ഒരു ചിന്തയിലേക്ക് വന്നത്?
എന്നെ ധാരാളം ആളുകൾ പ്രേരിപ്പിക്കുമായിരുന്നു, എഴുത്തിലേക്ക് വരണം, എഴുത്തിലേക്ക് വരണം, എൻ്റെ അനുഭവങ്ങൾ എഴുത്തിലേക്ക് വരണം എന്നുള്ളത്.
ഇപ്പൊ നേരത്തെ ബ്ലോഗ് എഴുതിയുള്ള ആദ്യം തുടക്കം അങ്ങനെ ആയിരുന്നല്ലോ അല്ലേ, ആനവണ്ടി.
ഞാൻ പണ്ട് ബ്ലോഗ് എഴുതുമായിരുന്നു. അതെ അതെ, പണ്ട് ബ്ലോഗ് എഴുതുമായിരുന്നു. അപ്പോൾ എഴുത്തിലേക്ക് മടങ്ങി വരണം എന്നുള്ളൊരു ഒരു പ്രേരണ പല ആളുകളും തരുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാനും ആലോചിച്ചു. കാരണം നമുക്ക് ചില സമയത്ത് പല കാര്യങ്ങളും നമുക്ക് വീഡിയോയിലൂടെ കാണിക്കാൻ സാധിക്കാത്ത പല കാര്യങ്ങളുമുണ്ട്. നമ്മുടെ ഫീലിങ്സ്, അതേപോലെ തന്നെ നമ്മൾ കണ്ട കാഴ്ചകളിൽ ചിലത് നമുക്ക് പകർത്തി കാണിക്കാൻ പറ്റാത്തത്, അല്ലെങ്കിൽ നമുക്ക് ആ സമയത്ത് ഷെയർ ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് എഴുത്തിലൂടെ എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കും. നമ്മൾ വീഡിയോയിൽ കാണിക്കാത്ത പല കാര്യങ്ങൾ, നമ്മൾ അനുഭവിച്ച മാനസിക സംഘർഷങ്ങൾ, മാനസികമായിട്ട് നമ്മൾ ഓരോ സ്ഥലത്ത് നമ്മൾ അനുഭവിച്ച കാര്യങ്ങൾ, കണ്ട കാര്യങ്ങൾ, ചില കാര്യങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കില്ലല്ലോ. അങ്ങനെയുള്ള പല കാര്യങ്ങളും പല സംഭവങ്ങളും പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്.
ഈ വീഡിയോയിൽ കണ്ട കാഴ്ചകൾക്കപ്പുറമുള്ള മാനസികമായിട്ട് അനുഭവിച്ച കാര്യങ്ങളും ഒക്കെയാണ് പുസ്തകത്തിൽ കൂടുതലും വരുന്നത് അല്ലേ?
ഞാൻ പറയാം, ചില സംഭവങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ നമുക്ക് കാണിക്കാനോ പറയാനോ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ടാവും. കാരണം അതിനകത്തൊരു മെയിൻ സംഭവം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഇപ്പം ഞാൻ വിദേശ രാജ്യങ്ങളിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ അവിടെ കാണുന്ന എന്തെങ്കിലും ഒരു കാഴ്ച ചില സമയത്ത് നമുക്ക് വീഡിയോയിൽ, അല്ലെങ്കിൽ നമുക്ക് അവിടെ അനുഭവിച്ചൊരു കാഴ്ച നമ്മൾ ചിലപ്പം വീഡിയോയിലൂടെ പകർത്തി കാണിച്ചു കഴിഞ്ഞാൽ ചില പ്രശ്നങ്ങൾ ചില സമയത്തുണ്ടാവും. ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ ക്യൂബയിൽ പോയ സമയത്ത് എനിക്ക് അവിടുത്തെ ഒരു നേർ കാഴ്ചകൾ എനിക്ക് എൻ്റെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ സാധിച്ചില്ല. കാരണം ഞാൻ പോയത് ക്യൂബൻ ഗവൺമെന്റിന്റെ ഒരു ഇൻവിറ്റേഷൻ, അവിടുത്തെ ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ഇൻവിറ്റേഷനിൽ ഒരു കൈൻഡ് ഓഫ് സ്പോൺസേഡ് യാത്രയായിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ എനിക്ക് ഒരിക്കലും ആ രാജ്യത്തിന്റെ ഒരു റിയൽ ലൈഫ് എനിക്ക് കാണിക്കാൻ പറ്റില്ല. എനിക്ക് അവിടുത്തെ
അതെന്ത് സംഭവമാണെന്നുള്ള ഒരു എന്തെങ്കിലും സൂചന തരാൻ പറ്റുമോ?
പല കാര്യങ്ങളുണ്ടല്ലോ നമുക്ക്. ഇപ്പൊ ക്യൂബ പോലൊരു രാജ്യത്ത് എക്സ്പെക്ട് ചെയ്യാവുന്ന അവിടുത്തെ ദാരിദ്ര്യവും അതേപോലെ തന്നെ അവിടുത്തെ ഗവൺമെന്റ് അവിടുത്തെ ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന പല കാര്യങ്ങളും ഉണ്ട്.
ഒരു ഏതെങ്കിലും ഒരു ഉം.
പല കാര്യങ്ങളും അവിടുത്തെ ജനങ്ങൾ ആക്ച്വലി ഗവൺമെന്റ് ചൂഷണം ചെയ്യുകയാണല്ലോ ബേസിക്കലി. അവിടെ എപ്പോഴും ചൂഷണമാണ്.
ഉം. ഉം.
അപ്പോൾ ആ ഒരു ചൂഷണമൊന്നും നമുക്ക് വീഡിയോയിലൂടെ നമുക്ക് കാണിക്കാനോ ആ സമയത്ത് എനിക്ക് പറ്റുമായിരുന്നു. പക്ഷെ ഞാനൊരു സ്പോൺസേഡ് യാത്രയുടെ ഭാഗമായിട്ട് പോയതുകൊണ്ട് എനിക്ക് അതൊന്നും കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഉം.
അപ്പോൾ അതൊക്കെ എനിക്കിനി കാണിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഞാൻ എൻ്റെ പോക്കറ്റിൽ നിന്നും പണം ചിലവാക്കി ഞാൻ ഇനി വീണ്ടും പോകണം, ഇല്ലെങ്കിൽ ഞാനൊരു പുസ്തകം എഴുതണം.
ഉം.
അപ്പം അങ്ങനെയുള്ള ചില സന്ദർഭങ്ങളുണ്ട്. ഇപ്പം ഞാൻ ചൈനയിൽ പോയ സമയത്ത് ഞാൻ ഉറുംചി, കാഷ്ഗർ എന്ന് തുടങ്ങിയ ഷിൻജിയാങ് പ്രൊവിൻസിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഞാൻ അവിടെ കണ്ട ചില കാഴ്ചകൾ എനിക്ക് വീഡിയോയിലൂടെ പകർത്തി കാണിച്ചു കഴിഞ്ഞാൽ പിന്നീട് എനിക്ക് ചൈനയിലേക്ക് പോകാൻ പറ്റാത്ത രീതിയിലായി മാറും.
ഉം.
മനസ്സിലായില്ലേ? എനിക്ക് വീണ്ടും ചൈനയിൽ പോകണമെന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് വിസ പോലും കിട്ടാത്ത രീതിയിലേക്കായി മാറും.
ഉം.
അപ്പൊ അങ്ങനെ പല സംഭവങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടാവും.
ഉം. ഓക്കെ, അതുപോലെ കാഴ്ചപ്പാടുകളും കാണും അല്ലേ? തിരിച്ചു വന്നു കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ ഉണ്ടാകുന്ന.
പിന്നെ അതെ, അപ്പൊ അതൊക്കെ എനിക്ക് തോന്നുന്നു പുസ്തകങ്ങളിലൂടെ നമുക്ക് ഷെയർ ചെയ്യാൻ സാധിക്കും എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്.